എന്താ വല്ലാത്തൊരു നോട്ടം.
ഉം. ഇന്ന് നിന്നെ കാണാൻ വല്ലാത്ത സൗന്ദര്യം.
ഉം, ഇത് ഞാൻ കുറെ കേട്ടിട്ടുള്ളതാ.
ഉം. ഏയ്, അങ്ങനെയൊന്നുമല്ല. ഇന്ന് നിനക്ക് വല്ലാത്ത സൗന്ദര്യമുണ്ട്, സത്യം.
ഉം. വല്ലപ്പോഴും കയറി വരും, എന്നിട്ടിങ്ങനെ ഓരോന്നും പുകഴ്ത്തി പറഞ്ഞ് ഒറ്റ പോക്കാ. പിന്നെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. ഇവിടെ ഇങ്ങനെ ഒരാളുണ്ടെന്നുള്ള വല്ല വിചാരമുണ്ടോ?
അതെന്ത് ചോദ്യം? അങ്ങനെ ഒരു വിചാരമില്ലെങ്കിൽ ഞാനിങ്ങനെ ഓടി വരും? അതുള്ളതുകൊണ്ടല്ലേ ഓടി വന്നേ നിന്നെ കാണാൻ. ഉം?
വിട്ടെ, ആരോ വന്നു തോന്നുന്നു, ഞാൻ പോയി നോക്കട്ടെ.
ശ്ശ്. ശ്ശ്. തെണ്ടിയാണെന്ത് ഈ സമയത്ത്. ശ്ശ്.
നമസ്കാരം.
ആരാ?
എന്നെ മനസ്സിലായില്ലേ? ഞാനാണ് വടക്കേ കണ്ടത്തിൽ P P Vimalkumar, M A L L B M Com P H D എല്ലാം പഠിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ കൊച്ചിയിലെ തന്നെ ഈ രാഷ്ട്രീയത്തിൽ സജീവമായതുകൊണ്ട്, ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയുള്ള ഒരു മനസ്സായതുകൊണ്ട് എനിക്ക് സാധിച്ചില്ല. എൻ്റെ ചിഹ്നമാണ്, അറിയാലോ, ഒരു തണ്ടിൽ രണ്ടില. മറക്കാതെ എനിക്ക് തന്നെ വോട്ട് ചെയ്യണം.
പക്ഷെ ഫ്ലെക്സില് ഈ രൂപമല്ലല്ലോ.
ഓ, ഈ ക്യാമറക്കാരെ കൊണ്ട് തോറ്റ്. എനിക്കൊന്നാതെ നല്ല ഗ്ലാമറാണ്, പിന്നെ അവർ കുറച്ചുകൂടെ ഗ്ലാമർ കൂട്ടി, പിന്നെ വോട്ട് കിട്ടണ്ടേ, അതുകൊണ്ടാണ്. മറക്കാതെ എൻ്റെ രണ്ടിലയിൽ തന്നെ കുത്തണം, അറിയാലോ, ഒരു തണ്ടിൽ രണ്ടിലയാണ് എൻ്റെ ചിഹ്നം.
ആ ചെയ്തോളാം.
പിന്നെ അങ്ങനെ പറഞ്ഞാ പോരാ, വീട്ടിലെ ചേട്ട ഇല്ലേ, ഭർത്താവില്ലേ?
ഭർത്താവുണ്ട്.
ആ ഭർത്താവാത്തിട്ട് ഒളിച്ചിരിക്കുകയാണോ കൊച്ചി കള്ളൻ. ഇന്ന് കണ്ടിട്ട് തന്നെ ബാക്കിക്കാര്.
അയ്യോ അയ്യോ, ആള് ഉറങ്ങാ.
ചേട്ടാ എവിടെ? ഉറങ്ങിയാണോ? ഉറങ്ങിയാണെ നമുക്ക് ഉണർത്താമല്ലോ. ഉറങ്ങിയാണെന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുകയാണോ കൊച്ചു കള്ളൻ?
അല്ല, ശബ്ദം കേട്ടപ്പോ ആരെന്നറിയാൻ വേണ്ടിട്ട്.
എണീച്ചിരിക്കണം. ആ അത് ശരി, എന്നെ മനസ്സിലായല്ലോ. ഞാനാണ് P P Vimalkumar, advocate M A M L B.
ഓ,
അതുപോട്ടെ, ആ എനിക്ക് എന്നെ മറക്കാതെ വോട്ട് ചെയ്യണം, മനസ്സിലായല്ലോ?
ഞാൻ ഇടാം, കുത്താം.
ആ ഇവിടെ മൊത്തം അലങ്കോലായിട്ട് കിടക്കുകയാണല്ലോ.
ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഒതുക്കാം.
ഏ ഒതുക്കണേ, നമുക്ക് ഇന്ന് തന്നെ എല്ലാം വൃത്തിയാക്കിയിട്ട് എല്ലാം ക്ലിയർ ആക്കിയിട്ട് ഞാൻ പോവും, മനസ്സിലായില്ലേ? ഏ ഇവിടെ നോക്ക്, ഇവിടെ പാത്രം കണ്ട ഇഷ്ടം പോലെ കഴുകാൻ കിടക്കുകയാണ്. ഇതെല്ലാം ഇന്ന് കഴുകി തന്നിട്ട് ഈ പി പി വിമൽകുമാർ ഇവിടെ നിന്ന് പോവുള്ളൂ.
അയ്യോ അയ്യോ, അത് ഞാൻ കഴുകിക്കോളാം.
നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ഇതെല്ലാം കഴുകി തന്നിട്ട് ഞാൻ പോകൂ.
ഇവള്
അത് ഞാൻ കഴുകി ഞാൻ കഴുകിക്കോളാം.
എവിടെ സ്വിച്ച് എവിടെ? ആ സോപ്പ് എവിടെ?
അയ്യോ, അത് ഞാൻ കഴുകിക്കോളാം.
ഇതെല്ലാം എനിക്കറിയാം. ഏ
അണ്ണ സമയമില്ലാത്തടത്ത്
ചത്ത് നിങ്ങൾ ധൈര്യമായിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം കഴിയിട്ട് ഞാൻ പോവുള്ളൂ.
ഇവിടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം.
ഞാൻ കുറെ കാലമായിട്ട് ഹോട്ടലിൽ പണി ചെയ്തതാണ്, നിങ്ങൾ
ഞങ്ങൾ കഴുകിക്കോ
അണ്ണ നിങ്ങളിതെന്തിനാ
പേടിക്കണ്ട,
ഞങ്ങൾ
കാണിക്കുന്നത്?
മറക്കാതെ, കുഴപ്പമില്ലാതെ
കഴുകിക്കോളാന്ന്
അണ്ണ അവള് കഴിവെന്ന്
പേടിക്കണ്ട. എന്റെ ചിഹ്നം അറിയല്ല, ഒരു തണ്ടിൽ രണ്ടില്ല.
നോക്ക്, ഇന്ന് പോ.
ചെയ്തോളാം,
ഞാനാണ് വടക്കേ കണ്ടത്തിൽ പി പി വിമൽകുമാർ.
മനസ്സിലായി മനസ്സിലായി
മറക്കല്ല്, ചിഹ്നം എന്റെ ചിഹ്നം പ്രത്യേകിച്ച് നിങ്ങൾ
ചെയ്യാം. പാത്രം കഴുകണ്ട, ഞാൻ കഴുകി വെച്ചോളാം.
അണ്ണ, ഇന്ന് എന്നെ തിരിച്ചു പോണം.
അതൊന്നും കുഴപ്പമില്ല. ഇതൊക്കെ എത്രയോ നിസ്സാരം. എത്രയോ ഹോട്ടലുകളിൽ ജോലി ചെയ്ത്
അണ്ണ തന്നെ ഇത് എല്ലായിടത്തും കൊടുക്കാനുള്ളല്ലേ?
ഈ രാഷ്ട്രത്തിന് വേണ്ടി ഞാൻ എല്ലാം സമർപ്പിക്കും. എന്റെ ജീവിതം ഫുള്ളായിട്ട് നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങളും എന്റെ പ്രശ്നമാണ്.
ഓ മതി മതി മതി, അത് കഴി വെച്ചതാണ്.
നിങ്ങളുടെ പാത്രത്തിന്റെ വൃത്തി എന്റെ കുഴപ്പമില്ല, കഴിക്കോളാം.
ഞാൻ കഴുകിക്കോളാം,
അണ്ണാ അണ്ണാ ഇത് പറയണൊന്ന് മനസ്സിലാക്കി, ഒന്ന് പറയണ മനസ്സിലാക്കി.
ഒന്നുമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം കഴി ആ കഴി ക്ലിയർ ആക്കി തരാം, ഒരു കുഴപ്പമില്ല.
ഇല്ല, കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങൾക്ക് ഉറപ്പിച്ച് ഉറപ്പിച്ച് ഉറപ്പിച്ച്
എന്റെ ചിഹ്നം ഓട്ടം ഉറപ്പിടല്ല, ഉറപ്പിച്ച്. ഓക്കെ
ചെയ്തോളാം,
ചെയ്തോളാം.
ചെയ്യല്ല,
ചെയ്തോളാം,
ഓ ഓ ഓ പാടി.
മറക്കല്ല്, മറക്കല്ലേ,
ചെയ്തോളാം ചേട്ടാ.
ഓ ഓ ഉറപ്പ് ഉറപ്പ്.
ഉറപ്പില്ല, ചിരിച്ചാലല്ല.
ഓ പെട്ടെന്ന് പോണ, പെട്ടെന്ന്.
ഓക്കെ.
Shirt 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 shirt.
ആ അപ്പോ എന്റെ ചിഹ്നം മനസ്സിലായില്ല, ഒരു തണ്ടിൽ രണ്ടില. അതാരാ?
അത് അല്ല, അതെന്റെ ഭർത്താവാ.
അച്ഛനായിരിക്കില്ലേ? ഭർത്താവാ? അപ്പൊ ഇത്
ഇത് ഇതെന്റെ
മനസ്സിലായി. കാനന ചായയിലടുമയ്ക്കാൻ ഞാനും വരട്ടയോ ടങ്കിണക്കിണ. ആയാലും കുഴപ്പമില്ല, ഞാൻ വോട്ട് ചെയ്യിക്കാം. വരും.
അയ്യോ പോലെ നിങ്ങൾ ഫ്ലക്സിലെ രൂപം നേരിട്ടുണ്ട വേറെ രൂപം ആൾക്ക് മനസ്സിലാവില്ല.
കുഴപ്പമുണ്ട്.
കൊല്ലും അയ്യോ, അയാൾ സൈക്കോണ്.
സൈക്കോയാ?
എവിടെയെങ്കിലും എവിടെയെങ്കിലും ഒളിക്ക്.
ഞാൻ അവിടെ പോയി വിളിക്കുമെന്ന്. അയ്യോ, അങ്ങോട്ട്
അയ്യോ, എവിടെ കേറണ്? അവിടെ അയ്യോ, അവിടെ പട്ടി പട്ടി.
പട്ടിയോടെ.
എവിടെ കേറി?
അതിനകത്ത് അതിനകത്ത് അതിനകത്ത്
ഫ്രിഡ്ജാ, ഫ്രിഡ്ജ്. മുറിയിൽ എവിടെയെങ്കിലും പോയി ഒളിക്ക്. മുറിയിൽ എവിടെയെങ്കിലും പോയി ഒളിക്കോ.
മുറിയിൽ എനിക്കറിയാം. ദോ അവിടെ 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 അവിടെ. പോ, പോ, പോ.
ശ്ശോ, ഇവള് വേസ്റ്റ് അത്ര ഇങ്ങോട്ടൊന്ന് ചെടിയുടെ മൂടുകൾ കൊണ്ടിട്ടിരിക്കുന്നു. ഇവിടെ നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ചെടിയുടെ മുകളിൽ കൊണ്ടിട്ടല്ലെന്ന്. ഉള്ള കൊതുവും കയറുമല്ലേ. ശ്ശോ.
ചേട്ടാ,
ഡീ, ഇതാര് കൊണ്ടിട്ട് ഇവിടെ? എന്നിട്ട് ഇന്നാളെ പറഞ്ഞില്ലേ ഞാൻ ഇവിടെ കൊണ്ടിട്ടല്ലെന്ന്?
അത് ഞാൻ മിച്ചം വന്നപ്പോ അതിനിട്ടതാ.
എന്ത് പലപ്പോഴും പറഞ്ഞില്ലേ കൊണ്ടിട്ടല്ലെന്ന്? നീ എന്ത് ഞാൻ വിളിച്ചിട്ട് താമസിച്ചു വരാൻ?
ഞാൻ ഉറങ്ങായിരുന്നു.
ഉറങ്ങായിരുന്നോ? നീ എന്തിനു വേർക്കണത്?
അത് ഞാനൊരു ദുസ്വപ്നം കണ്ടു. അപ്പൊ ചേട്ടൻ വിളിച്ചപ്പോ പെട്ടെന്ന്.
നീ ഈയിടെയായിട്ട് സ്വപ്നം കാണുന്നല്ലോ കൂടുന്നുണ്ട്.
ഓ, ചേട്ടന് എപ്പോഴും സംശയമാണല്ലോ.
എങ്ങനെ സംശയിക്കായിരിക്കും? അതുപോലെ നിന്റെ പെരുമാറ്റം.
ചേട്ടാ ചേട്ടാ ചേട്ടനെ കുടിക്കാൻ ഹോർലിക്സ് ബൂസ്റ്റ് ഒക്കെ എടുക്കട്ടെ?
എന്തടി പതിവില്ലാതെ?
അല്ല, ചേട്ടൻ്റെ ആരോഗ്യമാണല്ലോ എൻ്റെ ആരോഗ്യം.
ആ, അങ്ങനെ അല്ലല്ലേ?
ചേ ചേട്ടൻ അവിടെ ഇരിക്കി, ഒന്ന് വിശ്രമിക്കുക.
അല്ലെങ്കിൽ
അപ്പോഴേക്കും ഞാൻ ബൂസ്റ്റ് എടുത്തിട്ട് വരാം.
നീ എന്ത് വെപ്രാളപ്പെടണം എന്തിനു കിടന്ന്?
എന്ത് വെപ്രാളം? എനിക്കൊരു വെപ്രാളമില്ല. എന്തിനു വെപ്രാളം? ചേട്ടനവിടെ ഇരിക്കി, ഞാൻ വേഗം എടുത്തിട്ട് വരാം.
പതിവില്ലാതെ ഒരു വെപ്രാളമായിരിക്കണല്ലോ നിനക്ക്.
ഇരിക്കി, ഇരിക്കുന്നേ, ഇരിക്കി, ഞാൻ അപ്പോഴേക്കും കൊണ്ടുവരാന്നേ.
വിടറി അങ്ങോട്ട് വിടറി. ഇതൊരു ഡൗട്ടുണ്ടല്ലേ? ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
എന്ത് ആര്?
ഏ, എനിക്ക് നിന്നെ സംശയമുണ്ട്.
ഇവിടെ ആരുമില്ല.
നോക്കട്ടെ, നിനക്ക് നിന്റെ മുഖത്തും ഒരു വെപ്രാളമുണ്ട്.
അവിടെ
ആരെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് ഞാൻ പണി തരുവടി.
ഇവിടെ ആരുമില്ല ചേട്ടാ.
എന്താ വെള്ളം കിടക്കണം? നീ ഉറങ്ങനെ കിടക്കുന്നില്ലേ പറഞ്ഞത്?
അത് ഞാൻ ഉറങ്ങണേ മുമ്പ് കഴുകിയതാ അത്.
ഇതെങ്ങനെ എങ്ങനെ എവിടെ വെള്ളം വന്നെങ്ങനെ?
ഷോ, പറഞ്ഞാ മനസ്സിലാവില്ല.
നോക്കട്ടെ, നീ എന്തോ ഒരു കള്ളത്തനം ഉണ്ട്.
എന്താ ഇതൊന്നും ആരുമില്ല ചേട്ടാ.
കള്ളത്തനം ഇല്ല. ആരും ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി.
ഏ ആ
നീ ഇവിടെ വന്നപ്പോ എന്നെ തടഞ്ഞില്ല. ഇവിടെ ആരോ ഉണ്ട് ഈ റൂമിൽ.
ഞാൻ തട ഏ അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല ചേട്ടാ.
ഇങ്ങോട്ട് മാറി, മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. നീ എന്ത് തടയണത്? ഇങ്ങോട്ട് മാറി. നീ എന്തിനാണ് തടയണത്?
ചേട്ടാ പോലെ ചേട്ടാ, അവിടെ ഒന്നുമില്ല.
ഇങ്ങോട്ട് മാറി, മാറി, ഇങ്ങോട്ട് മാറി. ഞാൻ തുറക്കട്ടെ.
അങ്ങോട്ട് പോ. അയ്യോ
ആരടി? ഏ?
അയ്യോ ചേട്ടാ, എനിക്കൊരു അബദ്ധം.
ആര്?
അതിനടുത്ത് ഞാൻ ചോദിച്ചു ആരെന്ന്.
It's my darling, you know? <laughs>
അയ്യോ, അത് പണ്ട്, അയ്യോ ഒന്നും പറയണ്ട ചേട്ടാ, പണ്ട് എൻ്റെ കൂടെ പഠിച്ച അവ അ- അല്ല അവൾ അവളാണ്, അവൾ എൻ്റെ കൂടെ പഠിച്ചതാ ചേട്ടാ.
പണ്ട്
Yeah, yo, yo, my darling.
ഇനി ചോദിച്ചാണ്.
ആ, ആ, അതെ, അവൻ ആണായിരുന്നു, അവനിപ്പോ പെണ്ണായി. ഉം. അവളുടെ ഭർത്താവ് അത്.
My darling, yeah.
Hi baby, who's this handsome? ആരാണിത്?
ഇതെന്റെ ഭർത്താവാ.
ഓഹോ, നിന്റെ ഭർത്താവാണോ? Oh, what a boy. Bye.
Okay, darling.
Bye bye.
Bye.
See you.
See you. Yeah, baby.
നീ വാ, നീ വാ, നീ വാ. നല്ല കണ്ട് പരിചയമാണല്ലോ. കവിളുണ്ണി, മീശ, നല്ല പരിചയം തോന്നല്ല. P P Vimalkumar.
അതെ, M A L L B M Com P H D പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പോകാൻ പറ്റിയില്ല. എൻ്റെ ചിഹ്നമാണ് ഒരു തണ്ടിൽ രണ്ടില, മറക്കാതെ കുത്തണം.
കുത്താം, കുത്തി കഴിഞ്ഞു.
അയ്യോ, എൻ്റെ രണ്ടിലയുടെ തണ്ട ഓടിച്ചു കളഞ്ഞു. അയ്യോ.
താങ്കൾ മേക്കപ്പ് ഇടാതിരുന്നെങ്കിൽ പിടിക്കപ്പെടില്ലായിരുന്നു.
ഓ, ഇനി അടുത്ത് പോസ്റ്റർ അടിക്കുമ്പോ ശരിയായ മുഖം വയ്ക്കാൻ മുന്നണി പറയാം.
ആ പാത്രം കഴുകാൻ വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്ന?
അയ്യോ,
അവൻ രണ്ടുപേരുടെ കാര്യം നടക്കൂലായിരുന്നാ?
എൻ്റെ അമ്മോ, രണ്ടിലേ.
ഉം.
അയ്യോ.
ആൾക്കാർ ശ്രദ്ധിക്കും, നേരെ നടക്കും. അമ്മേ അമ്മേ അമ്മേ.